എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഇന്ത്യയിൽ പശുവിറച്ചി തിന്നാൽ അത് മതവിരുദ്ധമാണ്, അങ്ങനെ ചെയ്താൽ അടിച്ചു കൊല്ലാനുള്ള അവകാശം നിയമവും ഭരണഘടനയും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹലാൽ സ്റ്റിക്കറൊന്നും എവിടെയും കാണാൻ പാടില്ല, കണ്ടാൽ അവരിനൊക്കെ അടിച്ചു കൊല്ലുക, കള്ളക്കേസ് എടുക്കുക, ജീവപര്യന്തം തടവ്, പശുവിനെ കൊന്നതിന് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഗുജറാത്തിലും ഉത്തർപ്രദേശിലൊക്കെ ആയിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പശുവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പുറമെയാണ് ഗോരക്ഷകർ പറഞ്ഞിട്ട് ഒരുപാട് സംഘങ്ങൾ. ആരെങ്കിലും പശുവിനൊന്ന് നോക്കിയാൽ മതി, അവരാ കണ്ണ് ചൂഴ്ന്നു കൊടുക്കും. അങ്ങനത്തെ സൈസുകൾ വേറെ ഉണ്ട്, വാളും പരിചയം കത്തിയും തോക്കൊക്കെ ആയിട്ട് നടക്കുന്ന. അവർക്ക് അതിനുള്ള അവകാശം എല്ലാ സർക്കാരുകളും ഓരോ സംസ്ഥാനത്തെ സർക്കാരുകൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയും ഭീകരമായ രീതിയിൽ പശുക്കളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് ഇത്രക്കധികം, അതായത് ലോകത്തെ തന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും കൂടുതൽ രാജ്യങ്ങളുണ്ട്, അതിൽ നാലാം സ്ഥാനമാണ്, നാലാണോ മൂന്നാണോ അങ്ങനെ അത്രയും ടോപ്പ് ക്ലാസ് സ്ഥാനം, മൂന്നാം സ്ഥാനം തോന്നുന്നുണ്ട്. ബ്രസീൽ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ, അമേരിക്ക, ബ്രസീൽ, ഇന്ത്യ അങ്ങനെയാണ്. അപ്പൊ മൂന്നാം സ്ഥാനമാണെന്ന് കൂട്ടുക. അപ്പോ ഇത്രയും പശുവിനെ എങ്ങനെയാണ് അതേ ഭാരതത്തിൽ നിന്ന് കൊല്ലുന്നത് എന്നൊരു ചോദ്യം വരില്ല. ആ ചോദ്യം നമ്മൾ ചോദിക്കാറുണ്ട്, അതിന് മറുപടി ആരും പറയാറില്ല, മൗനമായിരിക്കും. മൗനവ്രതം എന്ന് പറയും ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാല്. അപ്പോ ഇതിൽ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നത് നേരിട്ട് ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇത് പശുവിനോടുള്ള സ്നേഹമോ മതത്തിനോടുള്ള സ്നേഹമോ ഒന്നുമല്ല, മറിച്ച് ഇന്ത്യയിലത്തെ ന്യൂനപക്ഷങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുക, അതിനു വേണ്ടിയുള്ള തന്ത്രമാണ്. കാരണം മുസ്ലിങ്ങൾ മാംസം കഴിക്കില്ല, മുസ്ലിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതൊക്കെ നിയമവിരുദ്ധമാണ്, അതൊക്കെ ഞങ്ങളുടെ മതത്തിനെതിരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങൾക്ക് ശ്വാസം വലിക്കാൻ പോലും സാധിക്കൂലല്ലോ. അപ്പൊ ആ തന്ത്രത്തിൽപ്പെട്ട ഒന്നാണ് ഈ പശു ഇറച്ചി എന്നതാണ് വിവേകമുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു ചോദ്യം, അതായത് ഇന്ത്യയിൽ എൺപത് ശതമാനം ഹിന്ദുക്കളും മാംസം കഴിക്കുന്നുണ്ട്, മാംസം കഴിക്കുന്നുണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ എവിടെ പോയി നോക്കിയാലും മാംസം ഉണ്ടാവും, മാംസം കഴിക്കാത്ത സ്ഥലമൊന്നുമില്ലല്ലോ. കുറച്ച് പേര് മാംസം കഴിക്കുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ എല്ലാവരും മാംസം നിർത്തണം പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല മാത്രമല്ല, അങ്ങനെ പറയാറില്ല. മുസ്ലിങ്ങൾ മാത്രം മാംസം തിന്നരുത്, ബാക്കി എല്ലാവരും തിന്നോട്ടെ എന്നാണ് ഇപ്പൊ സാധാരണ ഇതിൽ പറയാ. അല്ലെങ്കിൽ ഇപ്പൊ ഈ മറ്റേ മാംസം വിൽക്കുന്ന ഹിന്ദുക്കളുടെ കട ഉണ്ട്, പിന്നെ വേറെ സംഗതികളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോ ഈ ഒരു ചോദ്യം ഒരു പത്രക്കാർ ഒരു ഒരു ടി വി ചാനലിൽ തന്നെ ഒരു ബി ജെ പി നേതാവായിട്ടുള്ള സുധാൻഷു എന്തോ ചക്രവർത്തി അങ്ങനെ എന്തോ ഒരു പേരാണ്, ഒരു സുധാൻഷു ആണ്, അപ്പോ അയാളോട് ചോദിക്കുകയാണ്, ഇവർ ബി ജെ പിയുടെ വലിയൊരു പ്രബുദ്ധ നേതാവാണ്, ഒരു പ്രമ എന്താണ് ഒരു വലിയൊരു നേതാവാണ്. അപ്പൊ ചോദിച്ചത് എന്താന്ന് വെച്ചാല്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗോവ, പിന്നെ ഇവിടെ ഈ എന്താണ് നോർത്ത് ഈസ്റ്റ് ആ ഭാഗം, മേഘാലയ, അരുണാചൽ പ്രദേശ്, ആസാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്ഥലമുണ്ടല്ലോ ആ ഭാഗത്തേക്ക്, കിഴക്കൻ ഭാഗത്തേക്ക്, അവിടൊക്കെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പശു ഇറച്ചി നിരോധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ ബി ജെ പിക്കാർ തന്നെയാണ് നന്നായിട്ട് പശു ഇറച്ചി തിന്നുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് അതിനെതിരൊന്നും നിയമമില്ലാത്തത്, എന്തുകൊണ്ടാണ് ബി ജെ പിക്കാരെ പിടിച്ച് ജീവപര്യന്തം തടവിന് വിധിക്കാത്തതെന്ന് ചോദിക്കുമ്പോ അതിനും ന്യായീകരണമുണ്ട്, അതിനൊക്കെ മറുപടി ഉണ്ട്. മറുപടി ഇല്ലാത്ത കളിയൊന്നുമില്ല, കണ്ടോക്കെ. ഉം
आपके बीजेपी के नेता भी बीफ नॉर्थ ईस्ट में खुद गर्व से कहते हैं कि हम खाते हैं, और ये जो गौ हत्या पर बैन लगना चाहिए नॉर्थ ईस्ट में नहीं लगेगा, ये गोवा में नहीं लगेगा, बहुत सारे स्टेट्स में नहीं लगेगा।
बहुत गजब जानकारी आप लोगों को रहती है, बताता हूं। हमारे लिए कौन माता है? गाय माता है, ठीक।
हाँ
जो नॉर्थ ईस्ट में खाया जाता है वो गाय है क्या? नहीं जी, उसका नाम है मिथुन। जो गाय है उसका जूलॉजिकल नाम है बस इंडिकस, और जो नॉर्थ ईस्ट में खाया जाता है that is bus taurus. तो हम होमोसेपियंस है ना, औरंगुटान नहीं है, होमो इरेक्टस है ना।
हाँ,
इसीलिए मैं कहना चाहता हूं गाय माता है, मगर भारतीय, अब जैसे गाय माता है, जर्सी गाय माता नहीं है ना, भारतीय गाय माता है।
मतलब एक खास प्रजाति की गाय को खाना वहां पर अलाउड है।
तो इसलिए मैं कहना, अब समस्या नहीं नहीं एक समस्या क्या हो गई है कि जितनी भी जानकारी आज लोगों को नहीं रह गई है कि गो माता है कौन।
अच्छा, एक ब्रीड की अलाउड है।
इसीलिए कहा गया अकल बड़ी है भैंस, तो भैंस माता नहीं है, गाय माता।
അതായത് അതിന്റെ വിശദീകരണം വട്ടം കറക്കി വട്ടം കറക്കി പറയാണ്. എന്തായാലും ഈ വിശദീകരണം ഈ ചാനലിലല്ല പറയേണ്ടത്. ആ ഗോരക്ഷകന്മാരോടും സംഘി ഭീകരന്മാരോടും വാളും കത്തിയും തോക്കൊക്കെ ഏന്തി നടക്കുന്ന പിശാചുക്കളോടാണ് പറയേണ്ടത് ഈ ഈ ന്യായീകരണം. ചിലപ്പോൾ അവർക്ക് മനസ്സിലാവുമായിരിക്കും. കാരണം മുസ്ലിങ്ങൾ ചിക്കൻ കഴിച്ചാൽ വരെ അതൊക്കെ അടിച്ച് തകർത്ത് ഫ്രിഡ്ജ് വരെ തലയിലേറ്റി പോകും. മാത്രമല്ല വീട്ടില് പിന്നെ എല്ലാവരും അടിച്ച് കൊല്ലും. ചിക്കൻ തിന്നവരെ, കോഴിമുട്ട കണ്ടവരെ അടിച്ച് പഞ്ഞാക്കും. ഞാൻ സ്ത്രീകളൊക്കെ പിടിച്ചോണ്ട് ആ പേരും പറഞ്ഞിട്ട്. പിന്നെ ആട് ആണിൽ പറഞ്ഞിട്ടില്ല, ആടിനോടുള്ള സ്നേഹം ഇപ്പൊ കാണാം നിങ്ങൾക്ക്. ഒരു മാസം കഴിയട്ടെ, റംസാൻ കഴിഞ്ഞിട്ട് ഈദ് വരില്ല, ആ സമയത്ത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഓർത്തേക്കണ്ടോ ഞാൻ പറഞ്ഞത്. ആടിനോട് ഇപ്പൊ ആടിനോട് സ്നേഹമൊന്നുമില്ല, അപ്പൊ അപ്പൊ നല്ല സ്നേഹമായിരിക്കും. കാരണം ഇത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രം തിരിച്ചു വെക്കുന്ന ഒരു പ്രശ്നമാണ്, ഒരു കാര്യം മാത്രമാണ്. അപ്പൊ ഇങ്ങനെ ന്യായീകരിക്കാൻ എന്താ പറഞ്ഞാലേ, സിന്ധി പശു ജേഴ്സി പശു ഒന്നും മാതാവല്ല, ഗോമാതാവല്ല. സംഘിപ്പശു, അതായത് ഭാരതത്തിലെ പശു ഉണ്ട് ഇത്ര, ഭാരതത്തിലെ എന്ത് പശുവാണാവോ, അങ്ങനെ ഭാരതത്തിലെ പശു എന്ന് പറയുന്ന സാധനം മാത്രമാണ് ദൈവം. അങ്ങനെ അങ്ങനെ പശുവിനെ കണ്ടിട്ട് നമുക്കിപ്പോ അതിനെ നെറ്റത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും ഏതാണ് ദൈവം ഏതാണ് അല്ലാത്തെന്ന്. ഏഹ് എല്ലാ പശുക്കളും പ്ലാസ്റ്റിക് തിന്നുന്നുണ്ട്, റോട്ടിൽ കിടന്ന് ചാവുന്നുണ്ട്, ഇടി മറ്റേ ആക്സിഡന്റിൽ ഇടി കൊണ്ട് ചാവുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ദൈവം, ഇതെങ്ങനെ മനസ്സിലാവും? അപ്പോ ഒന്നാമത്തത് പശു പാല് തരുന്ന പശുക്കളൊന്നും ആരും ആർക്കും ആരും പിന്നെ മാംസത്തിന് ഉപയോഗിക്കൂല. അത് ആരും ഉപയോഗിക്കൂല, ക്രിസ്ത്യൻസും മുസ്ലിമും ആരും ഉപയോഗിക്കൂല. കാരണം അത് പാല് തരുന്നുണ്ടല്ലോ, അതാണല്ലോ വരുമാനം.
പക്ഷെ കാളിറച്ചി തിന്നാ വരെ, പോത്തിറച്ചി ഒരു മുസ്ലിമിന്റെ കയ്യിൽ ഒരു പോത്തിറച്ചി കിട്ടിയാൽ വരെ അത് പശു അവരെ അടിച്ചത് കൊല്ലാണ് നിഷ്ഠുരമായിട്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുസ്ലിങ്ങൾക്കാണ് കഴിഞ്ഞ പതിനൊന്ന് കൊല്ലത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്, മാംസം കയ്യിൽ കിട്ടിയെന്നും പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ തന്നെ പശുക്കളെ കൊണ്ടുപോയാല് ചന്തയിൽ കൊണ്ടുപോവാണ് വിൽക്കാന്, ഏഹ് അതുപോലെ അങ്ങനെ കൊണ്ടുപോകുമ്പോ വഴിക്ക് വെച്ച് ആ ട്രക്ക് തടഞ്ഞ് വെടിച്ചു കൊല്ലാണ്, കേസില്ല. അവിടെ ഈ പിന്നെ ഹരിയാനയിലൊരു ഇതുണ്ടായിരുന്നല്ലോ, ഒരു വലിയൊരു ഗ്യാങ് ഗോരക്ഷയുടെ മോനു മനേഷർ പറഞ്ഞിട്ട്, അയാൾക്കൊന്നും ഒരു പ്രശ്നമില്ല. അയാൾ വെടിച്ച്, അയാൾ പച്ചക്ക് പറയണ ഞാൻ ഒരാൾ വെടിച്ചു കൊന്നു, പിന്നെ തീയിട്ട് കത്തിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എറിഞ്ഞു എന്നൊക്കെ പറയാണ് പച്ചക്ക്. പോലീസിനൊന്നും ചെയ്യൂല, പോലീസിനൊന്നും ധൈര്യമില്ല. അങ്ങനെ പുഷ്പം പോലെ നടക്കുകയാണ്. അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളോടാണ് ആദ്യം പോയി പറയേണ്ടത് ഈ ന്യായീകരണം. ഹിക്കട്ടോ പൊട്ടാസും കിട്ടക്കര പൊട്ടാസും ഹോമോസാപ്പിയനൊക്കെ അവിടെ പോയി പറഞ്ഞാൽ മതി, അവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇതൊന്നല്ല പ്രശ്നം. മുസ്ലിങ്ങളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. എല്ലാ കാര്യത്തിലും മുസ്ലിങ്ങൾക്കെതിരെയാണല്ലോ ഈ ഇവരുടെ മൊത്തം ശ്രദ്ധ തിരിച്ചു വെച്ചിട്ടുള്ളത്. ഹലാൽ സ്റ്റിക്കർ, പിന്നെ ഒരു നാല് മുസ്ലിങ്ങളെങ്ങാനും വല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് ജയിച്ചാൽ അത് മാർക്ക് ജിഹാദ്, പലർക്കും നല്ല ജോലി കിട്ടിയാൽ ജോലി ജിഹാദ്, ഏഹ് അങ്ങനെ പിന്നെ എങ്ങാനും പിന്നെ ഹിജാബ് ധരിച്ച പോലെ ഹിജാബ് ജിഹാദ്, പിന്നെ ഹജ്ജിന് പോയാൽ കണ്ടോ ഹജ്ജ് ജിഹാദ്. മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു ട്രെൻഡാണ് ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് പ്രൊമോട്ട് ചെയ്യാണ്. ആരാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? ഈ ഗുജറാത്തി ഗുണ്ടകൾ തന്നെ. ഭരിക്കുന്ന ഗുജറാത്തി ഗുണ്ടകൾക്ക് വേറൊന്നും അറിയില്ല, ഭരിക്കാൻ അറിയില്ല. എങ്ങനെ അറിയാ? കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത് വരുന്നൊന്നല്ലല്ലോ, എന്തെങ്കിലും വെല്ലുവിളി സ്വീകരിച്ച് വരുന്നതല്ലല്ലോ. ഈ പിന്നെ ആർ എസ് എസ് തീവ്രവാദികൾ പണ്ട് മുതൽ തന്നെ എല്ലാ ഉന്നത സ്ഥാനങ്ങളിലും കയറിപ്പറ്റി ഭീഷണിപ്പെടുത്തി എല്ലാവരും കയ്യിലാക്കി. അങ്ങനെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടിംഗ് മെഷീനും എന്നെ പറയാത്ത എല്ലാ സംഗതിയും കീശലാക്കിയിട്ട് ഭരിക്കാനിപ്പോ അതല്ലേ വേണ്ടുള്ളൂ, ജനങ്ങളെയും വേണ്ട, ഒന്നും വേണ്ടല്ലോ. ഒരു ഇന്ത്യ ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്തില് ഭരിക്കണമെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്താ പറയാ, രാഷ്ട്രീയത്തിൽ ഇറങ്ങി ജനങ്ങളുടെ കയ്യിലെടുത്ത് അവരുടെ വോട്ട് നേടി അങ്ങനെ വന്ന് ജയിച്ച് അങ്ങനെ വരണം എന്നൊക്കെ പറയും. ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ ആകെ വേണ്ടത് കയ്യിൽ വോട്ടിംഗ് മെഷീനും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും സ്വന്തം ആൾക്കാരും ആർ എസ് എസ് തീവ്രവാദികളുണ്ടായാലും കാലാകാലം അവർക്ക് ഭരിക്കാം. അപ്പൊ അതാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അത് നടക്കുമ്പോ ജനങ്ങൾ ഇവരുടെ കുറ്റം പറയുമോ എന്നുള്ള ഭയത്തിലാണ് ഈ പശു ഇറച്ചി, ആ ജിഹാദ് ഈ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് കലാപുണ്ടാക്കി അമ്പലത്തിൽ മറ്റേ പള്ളിയുടെ അടിയിൽ ശിവലിംഗം, അവിടെ ശിവലിംഗം, ഇവിടെ അമ്പലം ഉയർന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമ്മി തല്ലി. പിന്നെ പെറ്റുപെരുക്കല് എന്താമോ അത് പിന്നെ പറയാതിരിക്കാനല്ലേ, മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു. ഏഹ് കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലമായിട്ട് മുസ്ലിങ്ങൾ പെറ്റുപെരുകിയിട്ടും പതിനാല് കോടിയേ ഉള്ളൂ. അതേസമയം പെറ്റുപെരുകാത്ത പിന്നെ മറ്റുള്ള പിന്നെ മതക്കാരൊക്കെ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് കോടിയൊക്കെ ആയി. ഉം അത് പെറ്റുപെരുകാത്തത് കൊണ്ടാണ്. പെറ്റുപെരുകിയ മുസ്ലിങ്ങളാണ് ഈ കോലത്തിൽ. പക്ഷെ മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് അഞ്ച് കുട്ടി പത്ത് കുട്ടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും അനൗൺസ്, പച്ചക്ക് അനൗൺസ് ചെയ്യണം. ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു ചർച്ചയില്ല, ഒന്നുമില്ല.
അത് മുസ്ലിങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാല് ആ അത് വലിയ പ്രശ്നമാണ്. ഏത് സംഘികൾ മാത്രമല്ല, ക്രിസംഗി, നിരീശ്വരവാദികൾ, എച്ചിൽ മുസ്ലിങ്ങളൊക്കെ തുടങ്ങും. അപ്പൊ അതിന് ജസ്റ്റ് ന്യായീകരണമാണ്. യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും ബീഫ് തിന്നും. ഏഹ് വളരെ കുറച്ചെങ്ങാണ്ട് വല്ല ബ്രാഹ്മിൺസ് ഒക്കെ തിന്നാത്തതുണ്ടാവുള്ളൂ. ബ്രാഹ്മിൺസും തിന്നും എന്നാണ് പറയുന്നത്. തിന്നുന്ന ബ്രാഹ്മിൺസും ഉണ്ട് ഈ മാംസമൊക്കെ. അപ്പൊ അവരിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നതിന്റെ രഹസ്യം ഇത്രേ ഉള്ളൂ. അങ്ങനെ ഹലാൽ ഫുഡിനൊക്കെതിരെ ഭയങ്കര പ്രശ്നമല്ലേ? എവിടെയെങ്കിലും ഹലാൽ സ്റ്റിക്കർ കണ്ട അപ്പൊ തന്നെ അടിച്ച് ആ കടകളെ തകർക്കുക, തീവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ ഈ ഒരു സംഗതി, ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടുനോക്കിയേ
हलाल सर्टिफिकेट पर हो रहा है विवाद।
यानी भारत में करिए हिंदू मुसलमान और ओमान को भेजिए हलाल मीट, यानी कलमा पढ़कर किया हुआ चीज भेजिए। अब भारत को लड़ाइए, हिंदू मुसलमान कराइए, झटका का दुकान खुलाइए। वाह रे अंधभक्त कहां चल गए, अंधभक्त सब कहां चल गया? अब नहीं बोलोगे कि हलाल सर्टिफिकेट कहां से आया, ये ओमान से डील क्यों हो गई, यानी मुस्लिम कंट्री से डील। यही नहीं, बावन तिरपन कंट्री को भेजा जाएगा हलाल मीट। ये मीट आएगा कहां से भैया? हमारे जीव जंतु को।
കള്ള. അതായത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒന്നൊന്നര മാസം മുമ്പ് ഈ പിന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് മോദി പോയിരുന്നല്ലോ ഒമാനിലേക്ക്. ഏഹ് മുസ്ലിങ്ങളൊന്നും വേണ്ട, പക്ഷെ അവിടെ പോയിട്ട് മുസ്ലിം രാജാക്കന്മാർ വേണം, മുസ്ലിങ്ങളെ പിന്നെ എല്ലാവരും പോയി കെട്ടിപ്പിടിച്ച് അത്തർ മണക്കൊക്കെ ചെയ്യണം. ഇന്ത്യയിൽ വന്നാൽ മുസ്ലിങ്ങൾ വേണ്ട. അങ്ങനെ ഒമാനിൽ പോയിട്ട് എന്തിനാ പോയത്? ഈ പറഞ്ഞ ആർ എസ് എസ്സുകാരുടെ ഒരുപാട് ഒരുപാട് കമ്പനി ഉണ്ട് ഇവിടെ ഇന്ത്യയിൽ, ഉത്തർപ്രദേശിലൊക്കെ ആയിട്ട് ഒരുപാട് കമ്പനികളുണ്ട് ആർ എസ് എസ്സുകാർ നേരിട്ട് നടത്തുന്ന, അതുപോലെ തന്നെ ബ്രാഹ്മിൻസ് നടത്തുന്നുണ്ട്. അപ്പൊ അവരുടെ ബിസിനസ് ഒക്കെ കുറയാണ്. അപ്പൊ കുറയുമ്പോ അത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഒമാനിൽ പോയത്. കാരണം ഒമാനിൽ നല്ലൊരു സാധ്യത ഉണ്ട് ബീഫ് വിൽക്കാനുള്ള. അതാണ് അവർ പറയുന്നത്. അവിടെ പോയിട്ട് കോൺട്രാക്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ബില്യൺ ഡോളറുടെ വർഷം വർഷം ഇത്രയും ബീഫ് ഞങ്ങൾ സപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ അതോ അപ്പൊ അവർ തീർച്ചയായും പറയല്ലോ ഹലാൽ ഹലാൽ ഫുഡ് മാത്രമേ അവിടെ പാടുള്ളൂ. അപ്പൊ ഹലാൽ ഫുഡ്, ഹലാൽ മാംസം സപ്ലൈ ചെയ്യാൻ ആരാണ് തീരുമാനിക്കുന്നത്? ഈ പറയുന്ന യോഗിയും അമിത്ഷാ, യോഗിയും മോദിയും അമിത്ഷാ കൂടി സമ്മതിക്കുകയാണ്. മോദിയാണ് ഇതിന്റെ പ്രതിനിധി, അവിടെ പോയിട്ട് ഇതൊക്കെ ഉറപ്പ് വരുത്താനുള്ളത്. അങ്ങനെ ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ടാണ് ഈ ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പിന്നെ ഈ ഇവർ പറയുന്നല്ലോ ആ സിന്ധി പശു സംഖി പശു എന്നൊക്കെ, അതൊന്നല്ല. ഒരു പശുവിന്റെ കുട്ടി കിടാവ്, അതാണ് ഏറ്റവും ടോപ്പ് ക്ലാസ് മീറ്റ്. അത് പിന്നെ എന്താ പറയാ, പശു ആയിക്കോട്ടെ കാളായിക്കോട്ടെ, കുട്ടിയാണോ അത് അപ്പൊ തന്നെ കൊന്ന് പാക്കറ്റിലാക്കി ഹലാൽ സ്റ്റിക്കർ അടിച്ച് കയറ്റുമതി ചെയ്യാണ് മുസ്ലിം രാജ്യങ്ങളിലേക്ക്. അതിനു വേണ്ടിയിട്ടാണ് ഈ മോദി നടക്കുന്നത് തന്നെ. അപ്പൊ മോദിക്കെതിരൊന്നും പ്രശ്നമില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇവരും പശു ഇറച്ചി തിന്നും, പശു ഇറച്ചി വിൽക്കും, മുസ്ലിം രാജ്യങ്ങളിലേക്ക് തന്നെ വെക്കും, ഹലാൽ സ്റ്റിക്കർ അടിച്ച് തന്നെ വെക്കും, ആർ എസ് എസ് കമ്പനിയിൽ തന്നെ ഇതൊക്കെ ഉണ്ടാവും. ആർ എസ് എസ്കാരുടെ കമ്പനിയിൽ പോയിട്ടാരും ഒരു പ്രശ്നം ഉണ്ടാക്കൂല. ഈ പറഞ്ഞ പശു കട പിന്നെ പിന്നെ ഗോരക്ഷകരൊക്കെ ഉണ്ടല്ലോ, അവർ ആർ എസ് എസ്കാരുടെ കമ്പനിയിൽ ഒരിക്കലും പോകില്ല.
അവർ പാവപ്പെട്ട മുസ്ലിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ അടിച്ച് കയറി എല്ലാവരും തല്ലി തലൊക്കെ തല്ലി പൊളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആർ എസ് എസ്കാരുടെ കമ്പനി ഒരുപാട് സ്ഥലത്തുണ്ട്. മധ്യപ്രദേശിലും പിന്നെ മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലൊക്കെ ഉണ്ട്. അത് അവർക്ക് അറിയും ചെയ്യാം എവിടെയൊക്കെയാണ്. കാരണം വലിയ വലിയ കമ്പനി, രഹസ്യമായിട്ട് അണ്ടർഗ്രൗണ്ടിലൊന്നല്ല. പക്ഷെ അങ്ങോട്ട് പോകില്ല. എന്നാലോ ഇപ്പൊ ഇതാ ഡൽഹിയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഹലാൽ ഫുഡ് കണ്ടുപിടിക്കുക. ആര്? ഈ തെരുവ് തണ്ടികളായിട്ടുള്ള സംഘികള്, സ്കൂള് പോലും കാണാത്ത വിവരമില്ലാത്ത കാട്ട് കാട്ടുജാതി പിശാചുക്കളുണ്ടല്ലോ, അവർ വന്നിട്ട് തിരയാണ് ഹലാൽ ഫുഡ് ഉണ്ടെന്ന്. കണ്ടോക്കെ,
हलाल सर्टिफाई कैसे है चीजें?
കണ്ടെത്തി കണ്ടെത്തി.
सर्टिफिकेशन है, हलाल सर्टिफिकेशन है।
വിവരം വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഹലാൽ കണ്ടുപിടിച്ചു. ഏഹ് കാരണം അതേ അറിയുള്ളൂ.
भाई मैनेजर कौन है इसका? एक बार भाई आइयो
भाई मैनेजर हो आप, इधर आओ।
भाई आप। ये हलाल
सर्टिफिकेशन इससे है, ये सारी आइटम यहाँ कैसे बिक रही है? पता है आपको इसका मतलब क्या है?
आप अपने स्टोर में कैसे?
ഹലാൽ സ്റ്റിക്കർ അടിച്ച ഫുഡ് എവിടുന്ന് വന്നു? മാംസം എവിടുന്ന് വന്നു? എവിടുന്ന് വന്നു? ആർ എസ് എസ്കാരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് വന്നു. അവരുടെ അറവുശാലകൾ ഇഷ്ടം പോലെ ഉണ്ട്, അതിൽ നിന്ന് വന്നു. അല്ലാതെ എവിടുന്ന് ആകാശത്ത് വരിക? അത് മുസ്ലിം രാജ്യങ്ങൾ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും സൗദി അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യക്കാരെല്ലാം കയറ്റുമതി ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ, ഒക്കെ അങ്ങോട്ടല്ലേ. ഏഹ് എവിടുന്ന് വന്നെന്ന് ഏഹ് അവർ ചോദ്യം കേട്ടാത്തൊന്നും മൂപ്പരെന്തോ ഒരു ഇൻസ്പെക്ടറാണ്, ഫുഡ് ഇൻസ്പെക്ടറാന്ന് തോന്നിപ്പോ. എവിടെ കൊലപാതകം നടത്തി ബലാത്സംഗം നടത്തിയിട്ടൊക്കെ നടക്കുന്നവരാണ്. ഈ ഗുജറാത്തി ഗുണ്ടകളുടെ പെയ്ഡ് എന്താണ് പിന്നെ പേയ്മെന്റിൽ നടക്കുന്നതാണ്. പോയി കലാപം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് വിട്ടിരിക്കാണ് പൈസ കൊടുത്തിട്ട്. എന്താ ചോദ്യം?
हलाल सर्टिफिकेशन का बताना मतलब बताओ पहले क्या है हलाल सर्टिफिकेशन का मतलब क्या है?
इसका मतलब बताओ। आप ले लव जिहाद को, आप लव जिहाद को सपोर्ट करते हो? आप आतंकवाद को सपोर्ट करते हो?
टेररिज्म को सपोर्ट करते हो क्या तुम?
ആ ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ടുള്ള പിന്നെ മാംസം വിറ്റിട്ടുണ്ടെങ്കിൽ ആ പൈസ പിന്നെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് അത്ര പോവുക. അതെങ്ങനെയാണ്? ഏത് ഏത് മുസ്ലിങ്ങളാണ് ഇന്ത്യയിൽ ഇത് നടത്താൻ ധൈര്യപ്പെടുക? എല്ലാം തീ വെച്ച് എല്ലാവരും അടിച്ചു കൊല്ലൂലേ? വീടടക്കം പുള്ളി നിറച്ച് തകർക്കൂലേ? ആർക്കും ധൈര്യമില്ലല്ലോ. ഏഹ് നടത്തുന്ന ഫുള്ള് ഇന്ത്യയിൽ മാംസ കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആർ എസ് എസ് തീവ്രവാദികൾക്കേ ധൈര്യം ഉണ്ടാവുള്ളൂ. കാരണം അവരെ തൊടൂലല്ലോ. അപ്പോ ഈ പൈസ പോകുന്നത് എങ്ങോട്ടാണ്? ആർ എസ് എസ് തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക്. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? ഇസ്ലാമിക ഭീകരന്മാർക്ക് ഇതിന്റെ ഗുണം കിട്ടുന്നു. എങ്ങനെ? അതും ചോദ്യം, കഥയിൽ ചോദ്യമില്ല. ഇവർക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ അഡ്രസ്സ് ഞാൻ തരാം. ആർ എസ് എസ് തീവ്രവാദികളുടെ കമ്പനികൾ മാംസം പശുക്കളെ തന്നെ കൊന്ന് ഹലാൽ സ്റ്റിക്കർ അടിച്ച അടിച്ചു വിടുന്ന, ഇപ്പൊ ഈ പറഞ്ഞ Oman, Saudi Arabia, U A E, Qatar, Bahrain, തുർക്കി, അങ്ങനെ അങ്ങനെ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ധാരാളം കമ്പനികൾ. വെറുതെ അല്ലല്ലോ ഈ ലോകത്തെ മൂന്നാം സ്ഥാനമൊക്കെ ആവുന്നത് ബീഫ് കയറ്റുമതിയിൽ. ഇവർക്ക് ധൈര്യം ഉണ്ടോ അവിടെ പോയിട്ട് എന്താ ഹലാൽ സ്റ്റിക്കർ അടിക്കുന്നു ചോദിക്കാൻ? ധൈര്യം ഉണ്ടാവില്ല. കാരണം ഇത് ഒത്തിട്ട് വരികയാണ്. ധൈര്യത്തിന്റെ പ്രശ്നമല്ല, അവർ ഒത്തിട്ട് തന്നെയാണ്. ഏഹ് നിങ്ങൾ പോലും മുസ്ലിങ്ങളെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ജീവിക്കാൻ വിടരുത് പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്.
यहाँ कैसे बिक रहा है?
बांग्लादेशियों को सपोर्ट करते हो?
ഏയ് ഇസ്ലാമിക ഭീകരവാദികളും ബംഗ്ലാദേശികൾക്ക് അതിന്റെ ഗുണം. എന്താ ബംഗ്ലാദേശിൽ നിന്നാണോ മാംസം വരുന്നത് ഇന്ത്യയിലേക്ക്? ഇന്ത്യ ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, കൂടുതലാണ്. അത് അങ്ങോട്ട് കയറ്റുമതി ചെയ്ത് പൈസ ഉണ്ടാക്കുകയാണ് ഈ പറയുന്ന സംഘി ഭീകര സംഘങ്ങൾ. അവരെന്തിനാണ് ബംഗ്ലാദേശിൽ നിന്ന് മീറ്റ് വാങ്ങുന്നത്? ബംഗ്ലാദേശിൽ പൈസ മാത്രമേ. ഇതെന്ത് എന്ത് പരന്നറിത്താണ് ഈ പറയുന്നത്?
बंद होएगा, ये स्टोर बंद होएगा, ताला लगेगा इस पे।
बाहर चलिए, बाहर आ रहे, बाहर बात
ഈ സ്റ്റോർ പൂട്ടുന്നു, അതിൽ ജോലി ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളായിരിക്കും. അവരെ ജോലി പോയി കിട്ടും. ആ മാനേജർ ഹിന്ദു ആയിരിക്കും, അതിന്റെ ഉടമ ഹിന്ദു ആയിരിക്കും, ആയിരിക്കും നല്ല ആണ്. ഏഹ് അവർക്കെല്ലാം ധൈര്യം ഉണ്ടാവില്ല ഇതൊക്കെ ചെയ്യാൻ. എല്ലാം മുസ്ലിങ്ങളാണെങ്കിൽ ഒക്കെ തീയിട്ട് കത്തിക്കൂല അപ്പൊ തന്നെ. അപ്പൊ അവരൊക്കെ ജോലി ഇല്ലാതാവും. അങ്ങനെ കുറെ ആൾക്കാർ വഴിയാധാരവും. അപ്പൊ അവരെ കൊണ്ടുപോയി നിങ്ങൾ ജോലിയൊന്നുമില്ലല്ലോ, ആ എന്നാ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, മുസ്ലിങ്ങളുടെ പള്ളി നോക്കിയിട്ട് അതിന്റെ അടിയിൽ കിളച്ച് ശിവലിംഗം ഉണ്ട് കൊണ്ട് കുഴപ്പമുണ്ടാക്കും അവിടെ. അങ്ങനെ കുഴപ്പമുണ്ടാക്കിയിട്ട് എല്ലാം സമാധാനം കെടുത്ത് സമാധാനം കെടുത്ത് പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുപോയിട്ട് തീവ്രവാദികളാക്കും. അതപ്പൊ ഉണ്ടാവുക.
पूरा आवाज
കണ്ടുപിടിച്ച് രക്തം തിളച്ച് മതം മതം.
सारा लव जिहाद में जा रहा है पैसा, सारा सारा धर्म परिवर्तन में जा रहा है पैसा। क्या कर रहे हो? देश के नागरिकों शर्म
आइटम बाहर फेंकनी है, सारी आइटम भगाओ,
ഹലാൽ സ്റ്റിക്കർ കണ്ടിട്ട് അയാളുടെ മതവികാരം ഇളകി. എന്തോ ചിട്ട ഭയങ്കര മതവികാരം.
सर्टिफाई हर सामान के स्टोर से बाहर जाएगा, फिर ये खुलेगा स्टोर, स्टोर बंद होगा।
स्टोर है बंद।
സ്റ്റോർ ബന്ദ്
कैंपस हमारा है कि आतंकवादी का नहीं किसी का।
ഉം കാരണം ആ ഹലാൽ ഫുഡ് വിറ്റാല് പിന്നെ തീവ്രവാദികൾക്ക് കിട്ടത്ര, ഇസ്ലാമിക തീവ്രവാദികൾക്ക്. എന്താണ് എങ്ങനെയാണെന്നും ചോദിക്കരുത്, അവർ പറയും നമ്മൾ കേട്ടോളാ. ഏഹ് സ്റ്റോർ പൂട്ടും സ്റ്റോർ പൂട്ടും എന്ന് പറയുന്നത്. കാരണം പൂട്ടലല്ല, എല്ലാം നശിപ്പിക്കലല്ലേ ഉള്ളൂ, ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അഞ്ചു കൊല്ലം നാലു കൊല്ലം കൂടി ഉണ്ട് സംഘി ഭീകരന്മാര്. അത് കഴിഞ്ഞാല് അപ്പോഴേക്കും തന്നെ ഇന്ത്യ കുട്ടിച്ചോറായി ഉണ്ടാവും. ഓക്കെ, അതിനുശേഷം കാണിക്കുള്ളത് എന്താണ് ആ ആള്, ഇത് മൂപ്പരെ പേരെന്താണ്? ഏഹ് അതായത് ഇപ്പോ മനുഷ്യന്മാർക്ക് ജാതി ഉണ്ടല്ലോ, മനുഷ്യന്മാർക്കല്ല ഹിന്ദു മതത്തിൽ ജാതി ഉണ്ടല്ലോ. അപ്പൊ അതേപോലെ ഇനി പശുക്കൾക്കും ജാതിയാണ് എന്നല്ലേ? പശു ജേഴ്സി പശു വേറെ, സിന്ധി പശു വേറെ, വേറെന്തൊക്കെ പശു ഉണ്ട് ഞാൻ അറിയില്ല, കുറെ പശു ഉണ്ട്, ഒക്കെ വെവ്വേറെ. പിന്നെ സംഘി പശു അങ്ങനെയുണ്ട് അത്രേ. ഏഹ് അപ്പൊ സുധാൻഷു ത്രിവേദിയോ ത്രിപാഠിയോ അങ്ങനെ എന്തൊരു പേരാണ് മൂപ്പരുടെ. ആ ഇപ്പൊ ഈ മറ്റേ ബി ജെ പിക്കാർ തിന്നുന്ന പശു ഉണ്ടല്ലോ, അത് പശു അല്ല, അത് വിദേശത്ത് നിന്ന് വന്ന മദാമയാണ്. മദാമ, ജേഴ്സി പശു, സിന്ധി പശു ഒക്കെ എന്നാ പറയുന്നത്. അങ്ങനത്തെ ഒരു തള്ളിമറിക്കൽസ്. ഏഹ് ആ ഇതാണ്. അതായത് ഇതിൽ കാണിക്കുന്നത് എന്താ അറിയോ? അതായത് ഇവിടെ ബ്രസീലാണ് ഒന്നാം സ്ഥാനം കേട്ടോ. ഏഹ് ബ്രസീലാണ് ഒന്നാം സ്ഥാനം ബീഫ് കയറ്റുമതിയിൽ. എത്ര രണ്ട് ലക്ഷം ക്വിന്റലോ ടണ്ണോ അങ്ങനെ എന്തോ ആണ്. ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനമാണ് അമേരിക്കക്ക്. ഏഹ് നാലാം സ്ഥാനം നാലാം സ്ഥാനമാണ് ഇന്ത്യക്ക്. കള്ള എത്രയാണത്?
ഒരു ബില്യണോ അങ്ങനെ എന്തോ ഒരു കണക്കവിടെ പറഞ്ഞിട്ടുണ്ട്, ഡോളറായിരിക്കുള്ളൂ. അപ്പോ നാല് സ്ഥാനം പറയുമ്പോ എത്ര രാജ്യങ്ങളുണ്ട്, എന്നിട്ട് അതിൽ നാലാമത്തെ സ്ഥാനം ബീഫ് എക്സ്പോർട്ടിൽ. ഏഹ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കാട്ടോ. പക്ഷെ ഇപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ ബി മോദി സർക്കാർ വന്നതിന് ശേഷേ, കാരണം അവർക്ക് എങ്ങനെയായാലും ഉള്ള പൈസ കിട്ടണല്ലോ, അങ്ങനെ അങ്ങനെ ഇപ്പൊ മൂന്നാം സ്ഥാനത്താണ്, നാലാം സ്ഥാനത്തല്ല മൂന്നാം സ്ഥാനത്താണ്. കാരണം അത്രയും അധികം പശുക്കളെ കൊന്ന് കയറ്റുമതി ചെയ്തിട്ട്, എന്നാലോ അതേ പശുക്കളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കലാപം. ബീഫ് വരുമാനം മുപ്പത്തിനാല് കോടി അല്ല മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി. ഏഹ് ഇതൊക്കെ തീവ്രവാദികൾക്കാണ് പോണത് പറയുന്നത്. ശരിയാണ് പറഞ്ഞത്, ശരിയാണ്. കാരണം ആർ എസ് എസ്കാർക്കാണല്ലോ പോകുന്നത്, തീവ്രവാദികൾ എന്നല്ല അവര്. ഏഹ് ലോകശക്തികളെ കീഴടക്കി ഇന്ത്യ, മുന്നിൽ നയിച്ച് യു പി. യു പിയിലാണ് ഏറ്റവും കൂടുതൽ ആർ എസ് എസ്കാരുടെ അറവുശാലകളുള്ളത്. അത് നമ്മൾ ഞാനൊക്കെ എന്റെ കുറെ വീട്ടിൽ കാണിച്ചതാണ് ആരൊക്കെ എന്നുള്ളത്. പേരൊക്കെ മുസ്ലിം പേരുള്ളൂ, ഇത് കമ്പനിയുടെ പേര് മുസ്ലിം ആയിരിക്കും, അതിന്റെ ഉടമ ഫുള്ള് ഈ പറഞ്ഞ ബ്രാഹ്മണന്മാരും പിന്നെ ആർ എസ് എസ് തീവ്രവാദികളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോ അങ്ങനെ ഉണ്ടാക്കുകയാണ്. പക്ഷെ അത് ചോദ്യം ചോദിക്കാൻ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അപ്പൊ ഇതൊന്നും ആദർശത്തിൽ നിന്ന് വരുന്ന സംഗതിയല്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഇത് ജസ്റ്റ് സമൂഹത്തിൽ തീയിടാനും കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള തന്ത്രമാണ്. പിന്നെ ഇതാണ് അയാൾ പറഞ്ഞ എന്താണ്, പിന്നെ ബോസ് ഇൻഡിക്കസ് എന്ന് പറഞ്ഞല്ലോ, ഏ അത് തിന്നാത്രേ. അതേസമയം ബോസ് ടാറോസ് പറഞ്ഞിട്ടുള്ള പശു ഇനം അത് തിന്നാൻ പാടില്ല എന്നാ പറയുന്നത്. ഏഹ് അങ്ങനെയൊക്കെ എന്തൊക്കെ തള്ളി മറിക്കുകയാണ്. സത്യത്തിലൊക്കെ പശുവാണ്. പശു ഇപ്പൊ പശു ഒരു പശു ദൈവമാണെങ്കിൽ എല്ലാ പശുവും ദൈവം തന്നെയല്ലേ, അല്ലാതെ ഇപ്പോ ദൈവത്തിലും ജാതിയോ? ഏഹ് അപ്പൊ ഇതൊക്കെ തള്ളി മറിക്കുന്ന മാത്രമാണ്. എന്താണല്ലേ ഇതൊക്കെ ഓരോ വാർത്തകളല്ലേ. എന്താണ്, you might be surprised to know that പിന്നെ Uttar Pradesh is India's number one state in beef exports. നാൽപ്പത്തി മൂന്ന് ശതമാനം, അത് പതിനാലായിരം കോടിയുടെ മാംസമാണ് ഉത്തർപ്രദേശിൽ നിന്ന് കയറ്റുമതി ചെയ്തു ചെയ്യുന്നത് എന്നാണ് ആ വാർത്തകൾ പറയുന്നത്. പിന്നെ ഇതാ ഇതിപ്പോ നേരത്തെ കണ്ടല്ലോ നിങ്ങൾ, ഏത് ഓരോ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് എന്തറ ഹലാൽ എന്തറ ഹലാൽ ചോദിച്ചിട്ട് അടപ്പിക്കുന്നത്. അതേപോലെ ഒരു പാവത്താനവിടെ എങ്ങനെയൊക്കെ ബിസിനസ് ചെയ്ത കുടുംബം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും കയറിയിട്ട് ഒഡീസയില് പിന്നെ ഹിന്ദുത്വ തീവ്രവാദികൾ, അതായത് ആർ എസ് എസ് ഭീകരന്മാർ ഇന്ത്യയിൽ പിന്നെ ഹലാൽ സർട്ടിഫിക്കറ്റ് അവിടെ കണ്ടെത്തുന്ന പാക്കറ്റിലേ അത് പറ്റൂല എന്നാ പറഞ്ഞത്. ഹലാലൊന്നും വിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറയാണ് നിങ്ങളൊക്കെ ഈ അൽ ഖൈദ ഇസീസ് തീവ്രവാദികളാണ്, അപ്പോ ഈ പൈസ ഒക്കെ അവർക്കാണ് പോവുക, അങ്ങനെ ഞങ്ങൾ പാപം ഹിന്ദുക്കളെ നിങ്ങൾ തലവെട്ടെടുക്കുള്ളൂ, അപ്പൊ അത് പറ്റൂല എന്ന് പറയാണ്. ഉം ഏതെങ്കിലും മുസ്ലിങ്ങൾ നടന്നിട്ട് ഇങ്ങനെ വാള് വിതരണം ചെയ്യുക, അന്യമതസ്ഥരെ കൊല്ലുക, ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിലോ ഹിന്ദു അമ്പലത്തിന്റെ മുമ്പിലോ പോയിട്ട് ഡാൻസ് കളിക്കുക, ഡി ജെ വെക്കുക, അവിടെ കല്ലെടുത്തറ ബോംബ്, അങ്ങനെ വല്ലതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ത്യ പിന്നെ ചിലപ്പം ന്യൂനപക്ഷമാണ് പേടിച്ചിട്ടാന്ന് പറയാം. പക്ഷെ ഭൂരിപക്ഷമുള്ള എത്രയോ രാജ്യമുണ്ടല്ലോ, മുസ്ലിം ഭൂരിപക്ഷമുള്ള എത്രയോ രാജ്യങ്ങളുണ്ട്, പത്തമ്പത് അമ്പത്തിയേഴ് രാജ്യങ്ങളുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ അന്യമതസ്ഥരുടെ പിന്നെ ആരാധനാലയത്തിന് മുമ്പിൽ പോയിട്ട് ഇങ്ങനെ ആക്രമിക്കുന്നത്?
പക്ഷെ പറയുന്നത് തീവ്രവാദി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പറയുന്നവരാണ് ടോപ്പ് ക്ലാസ് തീവ്രവാദി. അതുകൊണ്ടാണല്ലോ അന്യമതസ്ഥരെ എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ജയ ശ്രീറാം വിളിക്കട, അത് വിളിക്കട, ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പേരെപ്പോഴും മുസ്ലിങ്ങൾക്കായിരിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതാണ് ഒമാനിലെ ഹലാൽ സർട്ടിഫിക്കറ്റ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പിന്നെ അടിച്ചിട്ടാണ് ഒമാനിലേക്ക് അതയക്കുക പറഞ്ഞിട്ട് ഈ ഇവരെ തീരുമാനം മോദി അമിത്ഷാ കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പ്രശ്നമില്ല. ഇതൊക്കെ വാർത്തയാണ്. പക്ഷെ സംഘി ഭീകരന്മാർക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കാരണം അവർ ഇത് പ്രശ്നമാക്കാനല്ലല്ലോ അവരുടെ ലക്ഷ്യം. ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ ആക്രമിക്കണം, അതാണ് അവരുടെ ഏക ലക്ഷ്യം. അതിന് ഇവർ പൈസ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് തീവ്രവാദികളും പിന്നെ അമിത്ഷയും പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പോയി കലാപം ഉണ്ടാക്കടാ പറഞ്ഞിട്ട്. പിന്നെ അത് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോ ആ പിന്നെതാ ഇതിപ്പോ ഒരു വാർത്ത വന്നതാണ്. എന്താണ് പിന്നെ ഇന്ത്യൻ മാൻ, അതായത് ഒരു ഇന്ത്യക്കാരൻ ഒരു പശുവിനെ ബലാത്സംഗം ചെയ്തു. ഇതാണ് വാർത്ത, ഇതാണ് അയാളുടെ ഫോട്ടോ. ഏ അപ്പൊ കോടതിയില് അല്ല പോലീസ് പിടിച്ചു. കോടതിയിലേക്കൊന്നും കൊണ്ടുപോകില്ലല്ലോ, അതിപ്പോ ഹിന്ദു പേരാണെങ്കിൽ കോടതിയൊന്നുമില്ല. പോലീസുകാർ പിടിച്ചു ആരോ പറഞ്ഞിട്ട്. അപ്പൊ പോലീസിനോട് ഇപ്പൊ പറഞ്ഞ പമ്പ് പറഞ്ഞത് എന്താ അറിയോ? ആ അത് ഞാൻ പശുവിനല്ല ബലാത്സംഗം ചെയ്തത്. ഇപ്പൊ നേരത്തെ ആ മറ്റേ സുധാൻഷു ത്രിവേദി പറഞ്ഞ ആള് പറഞ്ഞ പോലെ അത് വേറെ പശുവാണ് ഇത് വേറെ പശുവാണ് പറഞ്ഞില്ലേ? അതുപോലെ ആള് പറഞ്ഞ് ഞാൻ ബലാത്സംഗം ചെയ്ത പശു എന്റെ ഭാര്യ പുനർജനിച്ചതാണ് എന്നാണ് മൂപ്പര് പോലീസിനോട് പറഞ്ഞത്. കാരണം ആ പശു വന്നിട്ട് ഇങ്ങനെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ വന്ന് തലാട്ടുത്രേ, വാ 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 എന്ന് ഇങ്ങനെ ഇങ്ങനെ തലാട്ടുത്രേ. അപ്പൊ അതിൽ നിന്ന് മൂപ്പർക്ക് മനസ്സിലായി ഇത് അയാളുടെ ഭാര്യയാണ്. കാരണം അയാളുടെ ഭാര്യയും ജീവനോട് ഇരിക്കുമ്പോ ഇങ്ങനെ തലട്ടാട്ടുത്രേ. അതുകൊണ്ട് അങ്ങനെ മനസ്സിലായപ്പോ പിന്നെ ബലാത്സംഗമല്ലല്ലോ, പിന്നെ പശു അല്ലല്ലോ, അത് ഭാര്യ തന്നെയാണല്ലോ, പുനർജനിച്ചതല്ലേ ഉള്ളൂ. അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വാദം. അതോടുകൂടി ഇനിയിപ്പോ അത് വാദിച്ചിട്ടില്ലെങ്കിൽ മൂപ്പര് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം മൂപ്പരെ പേര് മാറിപ്പോയത് കൊണ്ട്. അപ്പൊ അങ്ങനത്തെ അപ്പൊ ഇനിയിപ്പോ ഈ പശു ജേഴ്സി പശു ആണോ മുന്ന് സിന്ധി പശു ആണോ എന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ബേസിക്കലി പറയുന്ന മനസ്സിലാക്കേണ്ടത് ഇത് മതസ്നേഹമോ പശു സ്നേഹമോ ആദർശപരമായ സ്നേഹമോ ഒന്നുമല്ല. ഇത് കുറച്ച് തീവ്രവാദികൾ ഇറങ്ങുകയാണ്, ഞങ്ങൾക്ക് മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കണം, മുസ്ലിങ്ങളെ ഞങ്ങൾ ജീവിക്കാൻ അതി അനുവദി അനുവദിക്കൂല, അതിന് ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട് സർക്കാരെടുത്ത്, സർക്കാർ അതിന് സപ്പോർട്ടാണ്, പോലീസ് സപ്പോർട്ടാണ്, ഞങ്ങൾക്ക് ആരെയും ഭയക്കാനില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് അവർക്കറിയാം, തീവ്രവാദികൾക്കറിയാം, ആർ എസ് എസ് തീവ്രവാദികൾക്ക്. അല്ലാതെ ഒരു വിശ്വാസം ഇതിൽ ഉൾപ്പെടുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.